ആര്യ രാജേന്ദ്രന്റെ പുതിയ പകൽക്കൊള്ളയും പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു നീക്കത്തിൽ ഞെട്ടിക്കുന്ന ചില സത്യങ്ങളാണ് നമ്മൾ അറിയുന്നത്. അതായത് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. അതൊരു പദവി മാത്രമല്ല, ഒരു പ്രതിച്ഛായ കൂടിയാണ്. ആത്മവിശ്വാസത്തിന്റെയും യുവത്വത്തിന്റെയും പ്രതിച്ഛായ. എന്നാൽ ആ ഓഫീസ് മുറിയിലിരുന്ന് ജനാധിപത്യത്തിന്റെ കഴുത്തിൽ കുരുക്കിട്ട ഒരു ഗൂഢാലോചനയാണ് പുറത്തു വരുന്നത്. ഇതൊരു സാധാരണ കൊള്ളയല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടിമാറ്റാൻ പിന്നിൽ ചരട് വലിച്ചത് ഉന്നത ഉദ്യോഗസ്ഥരോ മറ്റുള്ളവരോ ആരുമല്ല, സാക്ഷാൽ മേയറുടെ ഓഫീസ് തന്നെയാണെന്ന് തെളിവുകൾ പറയുന്നു. ഒരു യുവതിയുടെ വോട്ട് കളയാൻ മറ്റൊരു യുവ നേതാവിന്റെ ഓഫീസ് ഇടപെട്ടത് വെറും യാദൃച്ഛികമാണോ? അതോ അടുത്തിടെ സ്വന്തം കസേര തെറിച്ചുപോയ ഒരു യുവ നേതാവിന്റെ നിരാശ മറ്റൊരു യുവതിയുടെ രാഷ്ട്രീയ ഭാവിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിച്ച പ്രതികാര നീക്കമാണോ? ഈ കേസ് കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നടന്ന കേവലം അധികാര ദുർവിനിയോഗം എന്ന ലേബലിൽ ഒതുക്കാനാകില്ല. എന്തായാലും സംഭവം നമുക്ക് വിശദമായി പരിശോധിക്കാം. കഥ തുടങ്ങുന്നത് മുട്ടട വാർഡിലാണ്. യു ഡി എഫിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികളിൽ ഒരാളായ vaishna suresh കളത്തിലിറങ്ങുന്നു. ഒരു യുവ നേതാവ് എന്ന നിലയിൽ രാഷ്ട്രീയ ഭാവി സ്വപ്നം കണ്ടെത്തിയ വൈഷ്ണ പക്ഷെ ആദ്യമേ കാലിടറി വീഴുന്നത് നിയമത്തിന്റെ ചട്ടക്കൂടിലാണ്. വിമർശനത്തിന്റെ ആദ്യ വാളോങ്ങേണ്ടത് വൈഷ്ണ സുരേഷിന് നേരെ തന്നെയാണ്. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ വേണ്ട പ്രാഥമികമായ നിയമബോധം വൈഷ്ണയ്ക്ക് നഷ്ടമായോ? വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വോട്ട് ചേർത്തു എന്ന പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്റെ വോട്ടവകാശത്തെ സംബന്ധിച്ച കാര്യങ്ങൾ അവർ കാണിച്ച ഈ അലംഭാവം രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു സുവർണാവസരം തുറന്നുകൊടുത്തു. രാഷ്ട്രീയ പരിചയക്കുറവ് എന്ന് പറഞ്ഞ് ഇതിനെ ലഘൂകരിച്ച് കാണാൻ കഴിയില്ല. വോട്ടവകാശം എന്നത് കളങ്കപ്പെടുത്താൻ പാടില്ലാത്ത ഒന്നാണ്. എന്നാൽ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയുടെ നിയമപരമായ ചെറിയ പിഴവ് കണ്ടെത്തി അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കുന്നതിന് പകരം ഔദ്യോഗിക സംവിധാനം ദുരുപയോഗം ചെയ്ത് ആ വോട്ട് തന്നെ വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാൻ കഴിയുമോ? ഇല്ല. അവിടെയാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസിലേക്കുള്ള സംശയത്തിന്റെ മുന നീളുന്നത്. യുവ സ്ഥാനാർത്ഥിക്ക് സംഭവിച്ച വീഴ്ചയെ അധികാരം ഉപയോഗിച്ച് വലിയ ഗൂഢാലോചനയാക്കി മാറ്റാൻ ശ്രമിച്ചു എന്നാണ് ആരോപണം. ഒരു യുവതി രാഷ്ട്രീയത്തിൽ വളരുന്നത് തടയാനായി മറ്റൊരു യുവനേതാവിന്റെ ഓഫീസ് ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്ന ആരോപണം. ഇത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ അപഹാസ്യതകളിൽ ഒന്നല്ലേ? കെ മുരളീധരൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോൾ തെളിവുകളുടെ വെളിച്ചത്തിൽ വന്നിരിക്കുകയാണ്. വോട്ട് വെട്ടാനുള്ള പരാതിയുടെ പിന്നാലെ പോയത് ആരാണെന്നോ? കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള അഡീഷണൽ സെക്രട്ടറി, ഹിയറിംഗ് ഉദ്യോഗസ്ഥർ, അന്വേഷണ ഉദ്യോഗസ്ഥരായ ബിൽ കളക്ടർമാർ. ഇവർ മാത്രമല്ല, കൃത്യമായി മേയറുടെ ഓഫീസിലെ ജീവനക്കാർ. വൈഷ്ണ രേഖപ്പെടുത്തിയ ടി സി നമ്പറിലെത്തി വിവരങ്ങൾ ശേഖരിച്ചത് ആര്യ രാജേന്ദ്രന്റെ ഓഫീസിലെ ജീവനക്കാരാണ് എന്ന വിവരമാണ് പുറത്തു വന്നത്. എന്തിനാണ് ഒരു ഔദ്യോഗിക പദവിയെ രാഷ്ട്രീയ നേട്ടത്തിനായി ദുരുപയോഗം ചെയ്യുന്നത്? arya rajendran അറിയാതെ അവരുടെ ഓഫീസിലെ ജീവനക്കാർ ഇത്രയും വലിയൊരു രാഷ്ട്രീയ ഗൂഢാലോചനയിൽ പങ്കാളികളാകുമോ? സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ ന്യായീകരണം ഓർക്കാം. വോട്ട് വെട്ടിയതിൽ കമ്മീഷനാണ് പങ്കുള്ളത്, സി പി എമ്മിന് പങ്കില്ല. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു കളിപ്പാവയാക്കി മാറ്റാൻ ശ്രമിച്ചു എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണിത്. ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചു കൊള്ളാമെന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉറപ്പിന്റെ മേലായിരിക്കാം തിരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവർ പ്രവർത്തിച്ചത്.
ഇവിടെയാണ് arya rajendran നേരെ വിമർശനം അതിശക്തമാകുന്നത്. ആര്യയ്ക്ക് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അപ്പോ തനിക്ക് കിട്ടാത്ത അവസരം മറ്റു യുവ നേതാക്കൾക്കും വേണ്ട എന്ന വാശിയായിരിക്കുമോ ഇതിന് പിന്നിൽ? അധികാരത്തിന്റെ തണലിൽ വളർന്നു വരുന്ന ഒരു യുവനേതാവിനെ കള്ളക്കേസിൽ കുടുക്കി വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാൻ ശ്രമിച്ച ഈ നടപടിക്ക് മേയറുടെ ഓഫീസ് തന്നെയാണ് ഉത്തരം പറയേണ്ടത്. ഈ ഗൂഢാലോചനയുടെ കേന്ദ്രം കോർപ്പറേഷൻ തന്നെയാണ്. ഗൂഢാലോചനയുടെ നെറികെട്ട അടുത്ത രംഗം അരങ്ങേറുന്നത് വൈഷ്ണ താമസിച്ചിരുന്ന വീട്ടിലാണ്. ഹൈക്കോടതി വോട്ട് പുനഃപരിശോധിക്കാൻ പറഞ്ഞ ദിവസവും മേയറുടെ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ അവിടെ എത്തി. എന്തിന്? വീട്ടിൽ താമസിക്കുന്ന വാടകക്കാരെ ഭീഷണിപ്പെടുത്തി വ്യാജ പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങാൻ. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഗതി വ്യക്തമായി. ഇത് വെറും ഉദ്യോഗസ്ഥ വീഴ്ചയല്ല, കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. തങ്ങൾക്ക് അനുകൂലമായി രേഖകൾ ഉണ്ടാക്കി അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഹാജരാക്കി വൈഷ്ണയെ വീണ്ടും വെട്ടിക്കളയാനായിരുന്നു ശ്രമം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മേയറുടെ ഓഫീസിലെ ജീവനക്കാർ വാടകക്കാരെ ഭീഷണിപ്പെടുത്തി രേഖകൾ ഒപ്പിട്ട് വാങ്ങാൻ പോകുന്നു. congress ആരോപിച്ചതുപോലെ തന്നെ പരാതിക്കാരനും ഇടത് സ്ഥാനാർത്ഥിക്കും വേണ്ടിയാണ് ഔദ്യോഗിക പദവി ദുരുപയോഗിച്ചത് എന്ന് ഭീഷണിപ്പെടുത്തി ചെയ്തത്. മേയർ arya rajendran, നിങ്ങളുടെ ഓഫീസിൽ നിന്നാണ് ഈ നെറികെട്ട കളികൾ നടന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ ന്യായീകരിക്കാൻ കഴിയും? യുവതലമുറയ്ക്ക് മാതൃകയാകേണ്ട നിങ്ങൾ അധികാരം ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നതിന് കൂട്ടുനിന്നോ? ഈ മൗനം കുറ്റസമ്മതത്തിന് തുല്യമല്ലേ? എല്ലാറ്റിനും അവസാനം ഹൈക്കോടതി നീതിയുടെ പക്ഷം നിന്നു. വൈഷ്ണയുടെ ഹർജിയിൽ കോടതി രൂക്ഷ വിമർശനം നടത്തി. തുടർന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് നടത്തിയത്. ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്ന് കമ്മീഷൻ തന്നെ കണ്ടെത്തി. ഒടുവിൽ വോട്ടർ പട്ടികയിൽ നിന്നും വൈഷ്ണയെ നീക്കിയ നടപടി റദ്ദാക്കി. ആസൂത്രിതമായ ഈ രാഷ്ട്രീയ ഗൂഢാലോചന ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലിൽ തകർന്നു വീണു. ഇവിടെ vaishna suresh എന്ന വ്യക്തിക്ക് നീതി ലഭിച്ചു. എന്നാൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച തിരഞ്ഞെടുപ്പ് നിയമങ്ങൾ കാറ്റിൽ പറത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമോ? ഈ കളികൾക്കെല്ലാം മൗനം നൽകിയ മേയറുടെ ഓഫീസിനെതിരെ എന്ത് നടപടിയെടുക്കും? സി പി എം ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് ഈ ഗൂഢാലോചനയ്ക്ക് അവർക്ക് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ജനാധിപത്യം വിജയിക്കണമെങ്കിൽ അത് നിയമപരമായിരിക്കണം. യുവ നേതാക്കൾക്ക് പോലും അധികാരം ദുരുപയോഗം ചെയ്യാൻ മടിയില്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരുടെ വോട്ടവകാശത്തിന് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? തിരുവനന്തപുരത്ത് നടന്ന ഈ സംഭവം രാഷ്ട്രീയത്തിലെ അധാർമികതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. നമുക്ക് ഇവിടെ ചില ചോദ്യങ്ങൾ ചോദിക്കാം. arya rajendran മേയറുടെ ഓഫീസിൽ നിന്ന് ഇത്രയും ഗുരുതരമായ നിയമലംഘനം നടന്നപ്പോ അവർ മൗനം പാലിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇനി vaishna suresh, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിൽ വന്ന വീഴ്ച രാഷ്ട്രീയ വളർച്ചയെ തടയാൻ നോക്കിയ എതിരാളികൾക്ക് ആയുധമായത് എന്തുകൊണ്ടാണ്? ഇനി ഉദ്യോഗസ്ഥരോട്, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകുമോ? സി പി എം ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മടി കാട്ടുന്നതിലൂടെ ഗൂഢാലോചനയ്ക്ക് അവരും കൂട്ടുനിന്നു എന്ന് സമ്മതിക്കുകയല്ലേ? ഇനി ജനാധിപത്യം, അധികാരം ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ചോദ്യങ്ങൾ ജനങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരള രാഷ്ട്രീയത്തിലെ ഈ ഞെട്ടിക്കുന്ന സംഭവങ്ങളിൽ നമ്മൾ എല്ലാവരും നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. arya rajendran ഈ അസൂയക്കും കുശുമ്പിനും വരുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തുറന്നു പറയുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.